സൗദിയിൽ മീഡിയവൺ സംഘടിപ്പിക്കുന്ന സൂപ്പർ സ്മാഷ് ബാഡ്മിന്റൺ ടൂർണമെന്റിന്റെ രജിസ്ട്രേഷൻ നാളെ പൂർത്തിയാകും. തലസ്ഥാനത്തെ വിവിധ ക്ലബ്ബുകളുടെ സഹകരണത്തോടെയായിരിക്കും മത്സരങ്ങൾ. മത്സരങ്ങൾ റിയാദിലെ റായിദ് പ്രോ കോർട്ടാണ് വേദിയാകുക. ഡിസംബർ 11, 12 തീയതികളിലായാണ് മത്സരം. ശ്രീലങ്ക, ഫിലിപ്പീൻസ്, പാകിസ്ഥാൻ തുടങ്ങി വിവിധ രാജ്യങ്ങളിലെ കളിക്കാർ കളത്തിലിറങ്ങും.
ലോകോത്തര താരങ്ങളും പ്രാദേശിക മികവുകാരും ഒരുമിച്ചണിനിരക്കുന്ന സൂപ്പർ സ്മാഷിനാണ് റിയാദ് സാക്ഷ്യം വഹിക്കാനിരിക്കുന്നത്. ഇതിനായുള്ള രജിസ്ട്രേഷൻ നാളെ അവസാനിക്കും. റിയാദിലെ റായിദ് പ്രോകോർട്ടാണ് മത്സരത്തിന്റെ വേദി. ഒരാൾക്ക് 3 കാറ്റഗറികളിൽ വരെ മത്സരിക്കാം. ക്യാഷ് അവാർഡും ട്രോഫികളും വിജയികൾക്കുണ്ടാകും.
റിയാദിൽ ഒരുപാട് ടൂർണമെൻറ്റുകൾ നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിലും മീഡിയ വണ്ണിന്റെ ഈ tournament one of the biggest ആക്കി മാറ്റണം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മളിവിടെ ഫെഡറേഷന്റെയും സൗദി ബാഡ്മിൻ്റൺ ഫെഡറേഷന്റെയും എല്ലാം സപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ Saudi Arabia, across Saudi Arabia, Riyadh, Jeddah, Dammam, Al Ahsa അങ്ങനെയുള്ള കുറേ സ്ഥലത്തു നിന്നൊക്കെ എൻട്രീസ് ഓൾറെഡി വന്നിട്ടുണ്ട്. ഒരു 500 എൻട്രീസാണ് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതിനുള്ള ഫെസിലിറ്റി നമ്മൾ സെറ്റ് ചെയ്ത് വരികയാണ്.
India, Sri Lanka, Philippines, Indonesia, Malaysia, Saudi, Pakistan, Singapore, China, Syria തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള എൻട്രികളാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. പുരുഷ, വനിതാ doubles, mixed doubles, family doubles, junior വിഭാഗം മത്സരങ്ങൾ എന്നിവ ഇതിന്റെ ഭാഗമായി ഉണ്ടാകും.
മീഡിയ വൺ നടത്തുന്ന ബാഡ്മിൻ്റൺ ടൂർണമെൻറ്റിന് എല്ലാവിധ ആശംസകളും. സൗദി അറേബ്യ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ടൂർണമെൻ്റ് ആയിരിക്കും ഈ നടക്കാൻ പോകുന്ന ഡിസംബർ 11th 12th നടക്കാൻ പോകുന്ന മീഡിയ വണ്ണിന്റെ ടൂർണമെൻറ്റ്. 500-ൽ പരം പാർട്ടിസിപ്പൻസാണ് ഈ കളിയിൽ മത്സരിക്കുന്നത്. എല്ലാവിധ ആശംസകളും.
ഡിസംബർ 11-ന് വൈകിട്ട് 5:30-ക്കാണ് മത്സരങ്ങളുടെ തുടക്കം. Media one, Riyadh.